എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണ് നമ്മളുടെ ഹനിമോളുടെ ബർത്ത്ഡേ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ്, ഇപ്പോൾ സമയം ആറേ മുക്കാലൊക്കെയാണ് കേട്ടോ. ഹനിമോൾ എഴുന്നേറ്റിട്ടില്ല. അപ്പം ചെറിയൊരു Surprise കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, വാളൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെ ബർത്ത്ഡേക്കും അവൾ ഞങ്ങൾ എഴുന്നേൽക്കുന്നതിക്ക് മുൻപ് എഴുന്നേറ്റ് അവൾ Surprise കൊടുക്കും. ഇങ്ങനെ കുറേ ക്രാഫ്റ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതി വെട്ടി ഒട്ടിച്ച് ഭയങ്കരമായിട്ട് അവൾ അതിന് വേണ്ടി എഫേർട്ട് എടുക്കും. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ സാധനങ്ങൾ മാത്രം വാങ്ങിച്ചു.
അവരെ കുറച്ച് വാങ്ങിച്ചു.
അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്ത് സാധനമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് ഫുൾ അത് ഡെക്കറേറ്റ് ചെയ്ത് അവൾക്കൊരു Surprise കൊടുക്കാമെന്ന് വിചാരിക്കണേ. എല്ലാവരുടെ ബർത്ത്ഡേക്കും, അതിപ്പോൾ എൻ്റെ ആണെങ്കിലും കാക്കുൻ്റെ ആണെങ്കിലും അപ്പൂസിൻ്റെ അതിൻ്റെ എല്ലാവരുടെയും ബർത്ത്ഡേ അവൾ അത് ഓർത്ത് വെച്ച് അതിന് മുൻകൂട്ടി ഒരുപാട് ദിവസങ്ങൾക്ക് മുൻപ് കൂട്ടി തന്നെ അവൾ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കും കേട്ടോ. അതൊന്നും നമ്മൾ അറിയ പോലുമില്ല. അവളിങ്ങനെ എപ്പോഴും ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മളത് കാര്യമായിട്ട് ശ്രദ്ധിക്കില്ല. കഴിഞ്ഞ ബർത്ത്ഡേക്ക് കൊണ്ട് കുറേ കുറേ സ്റ്റാറുകൾ, പൂക്കൾ ഒക്കെ അവൾ തന്നെ ഉണ്ടാക്കി ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളിന്ന് ഞങ്ങളിങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കൂല. കാരണം അവൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഞാൻ എഴുന്നേക്കട്ടെ, എഴുന്നേറ്റിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചെയ്യണ്ടേന്ന്. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ എഴുന്നേക്കട്ടെ, ഇത് നമുക്ക് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് വെക്കും എന്നുള്ളത് ഒട്ടും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. അവൾ എന്താണെങ്കിലും എട്ട് മണി ആ സമയത്തൊക്കെ എഴുന്നേക്കുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാധാരണ അങ്ങനെയാണ്. ഇന്നിനിപ്പോൾ നേരത്തെ എഴുന്നേക്കോ, ഇത് അവൾ അതിൻ്റെ ഇടയിൽ വന്ന് കണ്ട് കൊളാകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താണെങ്കിലും അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വരണേക്ക് മുമ്പ് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. കാക്കു കാക്കുമ്പാ, ഞങ്ങൾ രണ്ടുപേരും നേരത്തെ എഴുന്നേറ്റാട്ടോ. സാധാരണ സമയം ഈ സമയത്തൊന്നും കാക്കു അങ്ങനെ എഴുന്നേക്കാറൊന്നുമില്ല. ആ കണ്ടോ, കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. എന്നതാ ആ കവറിൽ രാവിലെ തന്നെ ഞാൻ ഓർഡർ ചെയ്ത് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈവൻ ഞങ്ങളുടെ ആനിവേഴ്സറിക്കാണെങ്കിൽ പോലും അവൾ ഇതെല്ലാം ഒരുക്കി വെച്ചിട്ട് ഞങ്ങളെ Surprise ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോസൊന്നും അങ്ങനെ എടുത്ത് വെക്കാത്തതുകൊണ്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടാകും, പക്ഷെ അങ്ങനെ പോസ്റ്റ് ചെയ്യാനൊക്കെ മടി മടിയായിരുന്ന സമയങ്ങളിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. കാക്കുവാ, കാക്കു ഇന്ന് നേരത്തെ എഴുന്നേറ്റു ഈ ഈ ഒരു സംഭവമൊക്കെ കൊണ്ട്. അപ്പോൾ എന്നോട് കാക്കും പറയണ്ടായിരുന്നു, ശരിയാണ്, നമ്മളുടെ എല്ലാവരുടെ കാര്യങ്ങൾക്കും അവൾ ഭയങ്കരമായിട്ട് ഓരോന്നൊക്കെ ചെയ്തു വെക്കും, നമുക്കും ചെയ്യണം എന്നൊക്കെ ഇന്നലെ രാത്രിയേ പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി അത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡൊന്ന് വെക്കട്ടെ കേട്ടോ. ഓൾറെഡി ഞാനത് പ്ലാൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് രാവിലെ എഴുന്നേക്കാന്നും പറഞ്ഞ് രാവിലെ എഴുന്നേറ്റ് ഞങ്ങളിതാ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാക്കുവാ, അപ്പം നമുക്ക് തുടങ്ങാം. ഇതാ ഈ സംഭവത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. സംഭവം നമുക്ക് അവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാം. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടാ പോരെ.
സൗണ്ട് ഉണ്ടാക്കണ്ട, കമ്മാന്നൊരക്ഷരമുണ്ട്. നിക്ക് നിക്ക്, അങ്ങനെ ആക്കിയത് കൊളാവും.
ഇല്ല, അത് നോക്കാം.
വല്ല ഐഡിയ ഉണ്ടോ?
ഇല്ല, ഇനിയൊന്നുമില്ല.
അതാ
പേടിക്കണ്ട, ഇതെല്ലാം ഇതിലപ്പുറം ചാടി കടന്നതാണ്.
ഇങ്ങോട്ട് മാറി. ഇത്ര ഉള്ളൂ ഇതിനകത്ത്. ആ രണ്ടെണ്ണം വാങ്ങിച്ചത് നന്നായി. ഇത്ര പോരെ? ഇനി വാ, നിക്ക് നിക്ക്. അയ്യോ അങ്ങനെയല്ല കാക്കോ, ഇച്ചിരി കൂടെ മുകളിൽ ഉണ്ടാക്കണ്ട. ഇങ്ങനെ ഇത്ര പോരെ?
അപ്പൊ ഒരെണ്ണം ഇനി അവിടെ വെക്കണം.
ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ കുറച്ച് ഹെവി ആയിട്ട് പോരെ?
ആ,
അല്ലേ? അന്ന് പിന്നെ അത് ഇവിടെ വെക്കാം അല്ലേ? ഏ അന്നതിൻ്റെ ഇത് ഊര് ഊര്.
ഇതൊന്ന് നോക്കോ.
ആ നിൽക്കുമായിരിക്കും, നിൽക്കട്ടോ, അത് തെറ്റിക്കാതെ ഒട്ടിക്ക്. മതിയോ? മതിയോ? അത്ര പൊക്കണ്ട, കുറച്ച് താത്തിക്കോ, കുറച്ചിടും മതിയില്ലേ? വെക്കാം, ഒട്ടിക്കട്ടെ?
കറക്റ്റ് സൈസാണ്, സൈഡ് കുഴപ്പമില്ല.
ആയിരിക്കും, കുറച്ചുകൂടെ ഒന്ന് നീക്കിക്കോ.
അവിടെ പൊങ്ങിയിരിക്കുന്നത് താഴെ കുറച്ച് താഴെ
മതിയോ? പോരെ? അതാ അതിൻ്റെ ഇടയിൽ അവിടെ കുറച്ച് ഭാഗം ഒട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആ നിൽക്ക് നിൽക്ക് നിൽക്ക്, ജസ്റ്റ് വെച്ച് നോക്ക്.
നോക്കി
പോരെ?
മുകളിൽ കുറച്ച് ഭാഗം ഇതിന് മുകളിൽ കുറച്ച് താഴെ നീ ഒരു സൈഡ് പൊക്കി
ആ അത് സാരമില്ല. ആണോ? കറക്റ്റാണോ? ആ മതി.
കുറച്ച് പൊക്കേണ്ടി വരും. താഴെ വെച്ചോളാം.
എന്തിനാ അങ്ങനെ വെക്കണം?
അങ്ങനെ വേണം.
വെക്കണോ? അയ്യോ കുളമായി ഗായ്സ്. ഇതല്ല, ഇതിനപ്പുറം നല്ല നേരത്തെ പറഞ്ഞ ഏതാണ്ട് നടക്ക്.
ആ,
ഇനി ആ സാധനം എടുത്തിട്ടു, ആ സാധനം എടുത്തിട്ടോ കാക്കു.
അങ്ങനെ തന്നെ ഒട്ടിക്കാം.
അവിടെ മറ്റേ ആ സംഭവം ഉണ്ട്. ആ അതന്നെ അതന്നെ. ആ എടുത്തിട്ടോ, അങ്ങോട്ട് ഒട്ടിക്കാം. പതുക്കെ സൗണ്ട് ഉണ്ടാക്കില്ല. ഇതെങ്ങനെയൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്, പക്ഷെ എങ്ങനെയാണെന്ന് അറിയില്ല. അവൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലല്ലോ അനുമോള്.
അങ്ങനെ
ഭയങ്കര കഷ്ടപ്പെടുന്നത്. അപ്പോൾ അഞ്ച് മണിക്കൊക്കെ നീച്ചിട്ടാണ് നമുക്ക് സർപ്രൈസ് തരാറ്.
തിരിച്ചു.
അങ്ങനെയാണോ? ആ ഈ ഈ കസേര നീക്ക്. ഇവിടെ കയറിയിട്ടുണ്ട്.
സാരമില്ല, അവിടെ വെച്ചു.
ആ കൈയെടുക്ക. ഇനി ഇനി ഈ സാധനങ്ങൾ അതാണ് അവൾ പറഞ്ഞത്.
എന്താ
അവൾക്ക് റെഡ് ബോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്നലെ വാങ്ങിച്ചാണിത്.
എന്ത് പോ
അതെനിക്ക് വലിയ ഐഡിയ ഇല്ല. അല്ല, അത് ഹാപ്പി ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ ഗേളാണ് ഇങ്ങനെ വെക്കാം. ഇത് ഇങ്ങനെ ഒരു കാര്യം പറയാം.
ആ മനസ്സിലായി.
ഏ എന്നാ ഇത് ഏ ഇതിങ്ങനെ നല്ലടാ.
അങ്ങനെയല്ല, ഇത് വേറെ തന്നെ, ഇത് വേറെ സാധനം എനിക്കറിയില്ല.
അല്ല അവൾ പറഞ്ഞത്, ആ അതല്ല അവൾ പറഞ്ഞത് ഇങ്ങനെ ബോ ഉണ്ടാക്കുക, എന്നിട്ട് ഇങ്ങനെ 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 വെക്കൂലേ, അതാണ് അവളുടെ ഒരു.
ഇതിങ്ങനെ വിളിച്ചത് അതൊരു ഇതായിട്ടില്ല, ഒരു സമയം എടുക്കും.
ആ നമുക്കിപ്പം ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി വെക്കാം, പോരെ? ഓ അങ്ങനെയൊക്കെ ഡെക്കറേഷൻ അതൊന്നും എനിക്ക് വൈക്കൂല.
ഇത് എനിക്കറിയില്ല. ഇത്
അത് അത് ബർത്ത്ഡേ ഗേൾ ഇങ്ങനെ വെക്കൂലേ?
ഹാപ്പി ബർത്ത്ഡേ. ആ, പിന്നെ ഇവിടെ ഹാപ്പി ബർത്ത്ഡേ വെക്കല്ലേ?
അത് ആ അത് അയ്യോ അത് അതവിടെ അതാ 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 അതിലുണ്ട്. അല്ല കവറിലല്ല, അതിന് തൊട്ടിപ്പുറത്ത്. അതൊക്കെ ഇപ്പം ഞാൻ ഓർഡർ ചെയ്തതാണ്.
ആ അതെ അതെ.
ആ ആ ബലൂണില്ല,
ബലൂണില്ലേ? ബലൂണല്ലേ ആകെ വേണ്ടത്?
ബലൂൺ വേണ്ടാന്ന് അവൾ അവളാ പറഞ്ഞത്. അത് എന്താ അപ്പൂസിൻ്റെ ബർത്ത്ഡേ ആണോ എന്നോട് ചോദിച്ചു.
എന്തെങ്ങനെ
എൻ്റെ പൊന്നട പോയി അതെടുക്ക്. അതിൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ ഉള്ളിൽ ഇനി കോർക്കണം. അങ്ങനെയാണ് നല്ല ആൾക്കാരാണത്, ഇങ്ങനെയാണ്. സെറ്റായാലും നമുക്ക് നമ്മളിതൊക്കെ പഠിച്ചല്ലോ.
എനിക്കതൊക്കെ പണ്ടറിയാം.
അതെ, ഇതിൻ്റെ നടുക്കാണല്ലോ ജനിച്ചത്.
ഞാൻ തെർമോക്കോളിൽ അക്ഷരം വെട്ടിയിട്ട് അതിൽ കളർ മുക്കിയ മനുഷ്യനാണ്.
എന്തിന്
ഈ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പണ്ട് എങ്ങനെയായിരുന്നു വെഡിങ്?
ഈ കഥ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ,
കാഞ്ചനയില് ഞാനല്ലേ അക്ഷരം കട്ട് ചെയ്തിരുന്നത്?
എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
അവിടുത്തെ എല്ലാ പണി ഞാനല്ലേ അവിടുത്തെ മെയിൻ.
അതെ അത് ശരി.
അണ്ണനോട് ചോദിച്ചാൽ അറിയാം.
ഈ കഥ ഞാൻ എപ്പോൾ കേൾക്കും കേട്ടോ.
നമ്മൾ പണ്ടൊക്കെ ഇത് ഈ എന്താ പറയുക, തെർമോക്കോളിൽ ലെറ്റേഴ്സ് കട്ട് ചെയ്തിട്ടേ ഇതല്ലേ എല്ലാം ഇപ്പം കല്യാണത്തിനൊക്കെ ഈ വെഡ്സ് എന്ന് പറഞ്ഞിട്ട് വെഡ്സ് അല്ലെങ്കിൽ വിത്ത് ഒക്കെ വരും, ഒന്നിച്ച് ലെറ്റർ കട്ട് ചെയ്ത് വരും.
എന്ത്? ആ അതെ, ഒരു ഗിൽറ്ററൊക്കെ വെച്ചിട്ട്. പതുക്കെ പറ.
ബാക്കിയെല്ലാം നമ്മളിരുന്ന് അക്ഷരങ്ങൾ കട്ട് ചെയ്ത് പിന്നെ സീക്വൻസ് മറ്റേ ഇതുണ്ടല്ലേ ഗിൽറ്റിൽ ഇങ്ങനെ ആ പിന്നെ ഫെവിക്കോളൊക്കെ തേച്ച് ഇങ്ങനെ
ഓ അതങ്ങനെ ചെയ്യായിരുന്നു. ഓ എന്തൊരിഷ്ടമായിരുന്നു എനിക്കെന്നറിയോ, കല്യാണത്തിന് പോകുമ്പോൾ അതിൻ്റെ ഒരു പീസ് കിട്ടാൻ അങ്ങോട്ട് കഷ്ടപ്പെടുന്നത്, മറ്റേ ആ ഗിൽട്ടിൻ്റെ ആ ഒരു പീസ് കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഞാൻ എത്ര ചെയ്തിരുന്നതൊക്കെ.
ആരുടെങ്കിലൊക്കെ കല്യാണത്തിന് ആ വണ്ടി പൊട്ടിച്ചിട്ടുണ്ടാവുമല്ലോ.
ഒരു കൈ മൊത്തം ഗിൽറ്റും പശയായിട്ടുണ്ട് ചെയ്തിട്ട്.
ആ പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. മറ്റേ സംഭവം ഇവിടെ എനിക്കിത് കുറച്ച് നമുക്ക് സ്പേസ് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
ഒരുപാട് സ്പേസ് ഇട്ട് ഭംഗിയുണ്ടാവില്ല.
അല്ല കുറച്ചിങ്ങനെ അപ്പം ഇങ്ങനെ ഇങ്ങനെ ആക്കാം, ഇങ്ങനെ പോരെ? ഏ ഏ അയ്യ അത് രസമല്ല.
അങ്ങനെ ആക്കണ്ട, നേരെ വെച്ചാ നേരെ വെച്ച് പിന്നെന്താ
രസമുണ്ടോ? പക്ഷെ ഇതെങ്ങനെ നമ്മളിവിടെ എങ്ങനെ
അതിൻ്റെ ഉള്ളിൽ കൂടി, അതായത് ഒട്ടിക്കുന്ന ഭാഗം നൂല് വരുന്ന ഭാഗം അതിൻ്റെ ഉള്ളിൽ, ഒട്ടിക്കുന്ന ഭാഗം അതിൻ്റെ ഉള്ളിൽ. നീ ഒരു കാര്യം ചെയ്യ്, ഇത് പിടിച്ചോളൂ.
ആ ഇങ്ങനെയോ? ആ അപ്പൂസ് നീക്കാത്തതെന്ന്
നീ പിടിക്ക്, കറക്റ്റ് സെൻറ്ററിൽ വെക്കോ.
എന്ത് പിടിക്കണ്ടേ? ഇങ്ങനെയോ? കുറച്ചുകൂടി ബർത്ത്ഡേ കാണൂല, കുറച്ചുകൂടി മുകളിലേക്ക് വെക്ക്. പക്ഷെ അവിടെ ഇത്തിരി അടുപ്പ് കൂടുതൽ. അങ്ങനെ മതിയോ?
ആ അങ്ങനെ മതി. വലിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ദൂരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ
ഇങ്ങനെ വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ മതി, ഇങ്ങനെ മതി.
ചെയ്യാം. മതി.
അവളൊട്ടും എക്സ്പെക്റ്റ് ചെയ്യൂല ഇങ്ങനെ നമ്മൾ രണ്ടുപേരും രാവിലെ ഇങ്ങനെ കഷ്ടപ്പെടുന്നു. സെറ്റായില്ലേ? Happy birthday. എനിക്ക് കാക്കുനോട്
ഇനി ബോയും ബോയും തമ്മിലാണ്, എനിക്കറിയില്ല.
അതാ എന്നൊക്കെ അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞു.
ഇത് ഇത് ഇതതല്ല
അല്ല അവൾ വാങ്ങിച്ചത് മാറിപ്പോയതായിരിക്കും. ഇവിടെ കട്ട് ചെയ്യും, ഞാൻ പറഞ്ഞു തരാം. വൃത്തിക്ക് കട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടോ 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 എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഒന്ന് കാക്കൊരു കാര്യം ചെയ്യും, കട്ട് ചെയ്യും വേണം, എനിക്ക് ഈ സെല്ലോ ടാപ്പ് എടുത്ത് തരും വേണം. അല്ല, ഡബിൾ സൈഡ് ഇതുണ്ട്, ഇത് എനിക്ക് വേണ്ട. ഇതിങ്ങോട്ട് മുറിക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എളുപ്പപ്പണി എടുക്കാം. എങ്ങനെയെന്നറിയോ? ഏ പറഞ്ഞുതരാം.
സ്റ്റാപ്ലർ
സ്റ്റാപ്ലർ അടിക്കല, ഇച്ചിരി വലുതാക്കാം.
സ്റ്റാപ്ലർ അടിച്ചോ? അങ്ങനെ പിടിച്ചാൽ മതിയല്ലോ, ഒരു ടെൻഷൻ ഇല്ല, പോകില്ലല്ലോ.
ഇതാ ഇങ്ങനെ.
അപ്പൊ അതിന്റെ മോള് കൊണ്ട് വെക്കണ്ട, മാറ്റി വെക്കും. ആ സ്റ്റാപ്ലർ.
അതാ അതാ അപ്പു ഇങ്ങോട്ട് വാ.
അപ്പു സാർ, അപ്പു
കൊളമായി ഗൈസ്, കൊളമായി. നോക്കട്ടെ നോക്കട്ടെ. Surprise കൊളമാക്കി. എങ്ങനെയുണ്ട്? ഏ
നിങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ, ഞങ്ങൾക്കിത് ശരിയാവില്ലേ?
എങ്ങനെയുണ്ട്? നിങ്ങൾ നോക്ക്. Happy birthday. നീ മാത്രല്ല, ഞങ്ങളും കഷ്ടപ്പെടാറുണ്ടെന്ന് മനസ്സിലായില്ലേ? കഷ്ടപ്പെടുമെന്ന് മനസ്സിലായില്ലേ?
പക്ഷെ ഞാൻ എല്ലാ ബർത്ത്ഡേക്കും കഷ്ടപ്പെടാറുണ്ട്. അയ്യോ,
നമുക്ക് എല്ലാവരുടെയും അല്ലേ?
എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് നല്ല എക്സ്പീരിയൻസ്.
അല്ല, എല്ലാവരുടെ ബർത്ത്ഡേ ഒക്കെ ചെയ്യും.
ശരിയായോ? നീ ഈ സാധനല്ലേ ഇന്നലെ പറഞ്ഞത്? അതൊക്കെ ഞാൻ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് സെറ്റാക്കി. നീയാ പറഞ്ഞോ, ഇഷ്ടപ്പെട്ടോ?
എന്ത്? ആ
ഏ
അപ്പോഴാണോ നിന്നെ വിളിച്ചത്?
ആരും തന്നെ വിളിച്ച്?
ആ ഞാന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഏഴരക്ക് എണീക്കണമെന്ന്.
ഇനി എന്താണ്, കേക്ക് കട്ടിങ് അല്ലേ ഉള്ളൂ? അപ്പം ഇനി കേക്ക് കട്ടിങ് കുറച്ച് കഴിഞ്ഞ് എല്ലാവരും വന്ന്, സോറി എല്ലാവരും എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് പതിയെ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം അല്ലേ? അടിപൊളി. അതല്ല ഇപ്പോൾ വാങ്ങിച്ചതാണ് ആ സംഭവങ്ങളെല്ലാം. പിന്നെ ഇനി ബാക്കിയുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഹനിയെ നീച്ചു ഇനി ഹനിയൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്നതാണ്. വേഗം പോയി ഹനിയെ പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ട് വാ. അപ്പോൾ ബാക്കി നമുക്ക് കാണാം.
അങ്ങനെ ബർത്ത്ഡേകളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ടിരിക്കുക. നോക്കട്ടെ ഡ്രസ്സ് എന്നുണ്ട്, അടിപൊളിയല്ലേ?
നല്ലതാ. ആ.
എന്നെ എത്ര നേരം നടന്നിട്ടാ കിട്ടിയിരിക്കണത്, പിന്നെ നന്നാവാതിരിക്കോ? ഇവിടെ ഒരാൾ ചോറ് കഴിച്ചു കൊണ്ടിരിക്കുന്നു. കാക്കോ, എന്താണ് ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ചോറുക്ക് എന്ന് ചോദിച്ചാൽ എന്ത് പറയും? എന്നെ എങ്ങനെ ഇവിടെ വേറെ എന്തോ ഉണ്ടാവേ പോടുന്നു. എന്താ ഫുഡ്?
എന്താണ്?
ചെമ്മീൻ കറി, ചെമ്മീൻ റോസ്റ്റ് ആണ് ഇന്നത്തെ സ്പെഷ്യൽ. എങ്ങനെയുണ്ട്?
നല്ലതാ.
അപ്പം ഇനി കുറച്ച് ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം. പിന്നെ വൈകുന്നേരം വൈകുന്നേരത്തെ ആ കേക്ക് കട്ട് ചെയ്യണം.
കേക്ക്.
അത്രയുണ്ട്. വൈകുന്നേരത്തെ കേക്ക് കട്ടിങ്ങിൻ്റെ ചെറിയൊരു ഷോർട്ടായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല.
ബുക്ക്.
ആ ബുക്ക് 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 തരാം. ആ ശരി, ഇങ്ങനെ സർപ്രൈസൊക്കെ ഇങ്ങനെ ചോദിച്ച് വാങ്ങിക്കാൻ പറ്റുമോ? ബുക്ക് തരാം. ബുക്ക് വാങ്ങിച്ചിട്ടില്ല, ബുക്ക് ഇന്നലെ വാങ്ങിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം ഇന്ന് വൈകുന്നേരം കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ ബുക്ക് വാങ്ങിക്കാനായിട്ട് വാങ്ങിക്കാനായിട്ട് അത്രേ ഉള്ളൂ. അപ്പം ഇനി വൈകുന്നേരം കേക്ക് കട്ടിങ്ങിൻ്റെ ഒരു ഷോർട്ട് ഇടാം കേട്ടോ. അപ്പം എന്താണ്, ബൈ.